ഇന്നലെയായിരുന്നു നടൻ ആസിഫ് അലിയെ അപമാനിച്ചതിന്റെ പേരിൽ രമേശ് നാരായണനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ആരാധകർ ഉന്നയിച്ചത്. ഒടുവിൽ അതിനെ തുടർന്നുള്ള മറുപടിയുമായി രമേശ് നാരായണൻ ക്ഷമ ചോദിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് സംഗീത സംവിധായകനായ ശരത്. സത്യം പറഞ്ഞാൽ രമേശ് അണ്ണാച്ചി എന്റെ ഹൃദയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഗീതജ്ഞൻ തന്നെയാണ്. മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ വീഴ്ച രമേശ് നാരായണൻ ആസിഫിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. ആസിഫ് തന്റെ കുഞ്ഞനുജനാണ്. എവിടെ കണ്ടാലും നിഷ്കളങ്കമായ ഒരു ചിരിയോടുകൂടി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു പാവം ചെക്കൻ. പൊതുസമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കുന്നത് ആർക്കും തന്നെ സത്യം പറഞ്ഞാൽ സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആസിഫിനോട് തനിക്ക് ഒന്നേ പറയാനുള്ളൂ, പോട്ടടാ ചെക്ക, വിട്ടുകള, വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ നിന്റെ ഒപ്പം ഞങ്ങൾ എല്ലാവരുമുണ്ട് എന്നാണ് സംഗീത സംവിധായകനായ ശരത് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. കൂടാതെ പുരസ്കാരദാന ചടങ്ങുകളിൽ പുരസ്കാരം തരുന്ന ആൾ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മേഖലയിൽ കഴിവ് തെളിയിച്ച ആളുമായിരിക്കും. അപ്പോൾ പുരസ്കാര ജേതാവിന്റെ പ്രവൃത്തി പുരസ്കാരം നൽകിയ കലാകാരനെ വേദനിപ്പിച്ചെങ്കിൽ ഒരു ക്ഷമാപണം നടത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് ശരത് പറഞ്ഞിരിക്കുന്നത്. ആസിഫും ഇക്കാര്യം വലിയ രീതിയിൽ എടുക്കുമെന്ന് തോന്നുന്നില്ലെന്നും ആരാധകർ പറയുകയാണ്.